Offroad യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? ഉത്തരം അതേ എങ്കിൽ നിങ്ങൾ കാശും സമയവും ചെലവാക്കി കുളുക്കുമലയിലും വയനാട്ടിലുമൊന്നും പോകേണ്ട. തിരുവനന്തപുരം പുളിയറക്കോണം മൈലാടിയിലുള്ള വഞ്ചിയൂർക്കോണം റോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സ്മാർട്ട് സിറ്റി പദ്ധതി പോലെ സഞ്ചാരികളെ ആകർഷിക്കുവാൻ കുളവും ചെളിയും നല്ല ഉരുളൻ കല്ലുകളും നിറഞ്ഞ അതിസുന്ദരമായ പാത നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. യാത്രികർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇരുചക്ര വാഹനങ്ങളിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു ചക്രമെങ്കിലും അധികം ഫിറ്റ് ചെയ്തു വന്നാൽ മറിഞ്ഞു വീണ് മൂക്കാമണ്ട അടിച്ചു പോകുന്നത് ഒഴിവാക്കാനാകും. ആധുനിക സംവിധാനത്തോടു കൂടിയ ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റ് വരെ ഈ പാതയിൽ നടപ്പാക്കാൻ അധികാരികൾ പദ്ധതിയിട്ടതായി കേൾക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പോകുന്ന വഴിയിലെ അതിസുന്ദരമായ കാഴ്ചകൾക്കിടയിൽ ചരിത്രരേഖകൾ പതിപ്പിച്ച കറുത്ത ശിലാഫലകങ്ങളും കാണാം. വർഷങ്ങൾക്ക് മുൻപ് ഓരോ ഭവനങ്ങളിലും ഒരു നദി പദ്ധതി നടപ്പാക്കാൻ ഭീമാകാരമായ കുഴലുകൾ ഭൂമിക്കടിയിൽ കടത്തിവിട്ടതിന് ശേഷമാണ് ഇത്തരം Offroad പാത രൂപപ്പെട്ടതെന്ന് ഐതിഹ്യമുണ്ട്. മുന്നോട്ടു പോകുന്തോറും ചെങ്കുത്തായ പാതകൾ യാത്രികരെ ഹഠാദാകർഷിക്കുമെന്നത് ഉറപ്പാണ്. ഈ പാതക്കരികിലുള്ള നൂറോളം ഭവനങ്ങളിലുള്ളവർ സ്വപ്രയത്നം കൊണ്ട് Offroad മാറ്റുവാൻ ശ്രമിക്കുന്നതായി പരാതി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ ഇവിടം സന്ദർശിക്കണമെന്ന് അപേക്ഷിക്കുന്നു.